പി ചെക്കുട്ടിയും പറയുന്നത് പോലെ കാര്യങ്ങൾ കൃത്യമായി പറയാനോ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാനോ കഴിയാത്തത് കൊണ്ട് കുമ്മനം മാറി നിൽക്കുന്നു എന്നല്ലേ മനസ്സിലാക്കണ്ടേ? ഇത്ര രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു യോഗത്തിന് ഇരിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല? അധിക നേരമൊന്നും നീണ്ടു നിന്നിട്ടില്ലല്ലോ, അരമണിക്കൂർ കൂടി ഉണ്ടായിട്ടില്ലല്ലോ യോഗം, വാർത്താ സമ്മേളനം.
അല്ല, മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ ഇപ്പോൾ ചില ആളുകളുടെയൊക്കെ തല ഉരുളും എന്നുള്ള രീതിയിൽ പാർട്ടിക്കകത്ത് ചർച്ചയുണ്ടായി എന്നാണ് ഇപ്പോൾ മാതൃഭൂമി ചാനൽ റിപ്പോർട്ട് ചെയ്തത്. അത് നിങ്ങളുടെ സ്വപ്നം മാത്രമാണ്. ഞാൻ ആ കമ്മിറ്റിയിലും യോഗത്തിലും ഇരുന്ന ആളാണല്ലോ. അപ്പോൾ മാധ്യമങ്ങൾക്ക് കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ അര ഒരു കാലഘട്ടത്തിൽ അരവിന്ദ് അല്ല ഞാൻ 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 പറയട്ടെ, അപ്പോൾ അത് അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാവനയ്ക്ക് അനുസരിച്ചൊക്കെ സംസാരിക്കാം.
അപ്പോൾ ആരുടെയും തല ഉരുളുകയുമില്ല, ആർക്കെതിരെ നടപടിയുമില്ല. താങ്കൾ പറയുകയാണ്. എം ടി രമേശ് പറഞ്ഞത്, എം ടി രമേശിന്റെ വാചകം, തനിക്കെതിരെ പാർട്ടിയിൽ ഉന്നത തലത്തിൽ ഗൂഢാലോചന ഉണ്ടായിരിക്കുന്നു, അവർക്കെതിരെ നടപടിയില്ലെങ്കിൽ ഞാൻ ഈ പാർട്ടിയിൽ തുടരില്ല എന്ന് എം ടി രമേശ് പറഞ്ഞു.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല അല്ല സ്മൃതി അല്ല ഞാൻ പറയട്ടെ, എന്ന് M T M T Ramesh നല്ല തൻ്റേടമുള്ള എം ടി രമേശ് നല്ല തൻ്റേടമുള്ള പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാ.
M T Ramesh പറഞ്ഞു. എം ടി രമേശ് പൊട്ടിക്കരഞ്ഞു എന്നൊന്നും വിചാരിക്കുന്നില്ല, പക്ഷെ അദ്ദേഹം വികാരാധീനനായി പറഞ്ഞു.
എം ടി രമേശിന് പറയാനുള്ള കാര്യങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ തന്റെ ഇടം അദ്ദേഹം പാർട്ടി യോഗത്തിൽ കാണിച്ചു.
പക്ഷേ സ്മൃതി, എനിക്ക് സമയം തരണം സംസാരിക്കാൻ. കാരണം മിസ്റ്റർ രാജേഷ് എത്ര നേരം സംസാരിച്ചാലും ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, അല്ല അല്ല ഞാൻ പറയാം, ആ ഞാൻ പറയട്ടെ, ഞാൻ ഇടപെടാത്തത്, ഞാൻ രാജേഷ് ഇരിക്കുന്ന അല്ലല്ല രാജേഷ് ഇരിക്കുന്ന പല ചർച്ചകളിലും രാജേഷിന് ഞാൻ ഇടയിൽ കയറി സംസാരിച്ചാൽ ഒരല്പം വികാര വിക്ഷോഭമുള്ള ഒരാളാണ്.
ശോഭയാണ് പറയേണ്ടത്, ശോഭയാണ് പറയേണ്ടത്. ഇല്ല, കൃത്യമായ മറുപടി ശോഭയാണ് പറയേണ്ടത്. ശോഭ
അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നാണ്.
അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറയാനുള്ള അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ശരി, മറുപടിയിലേക്ക് വരൂ, മറുപടിയിലേക്ക്.
ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ പറയാം, ഞാൻ മറുപടി പറയാം.
കൃത്യം കൃത്യം മറുപടി പറഞ്ഞോളൂ ശോഭ.
മറുപടി പറയുന്നതിന് മുൻപ് ഇത്രയും പുണ്യവാളനെ പോലെ സംസാരിക്കുന്ന ഞാൻ മറുപടി പറയട്ടെ.
ഇല്ല, കൃത്യം കൃത്യം മറുപടി പറയൂ, വേറെ ആരോപണം ഉന്നയിക്കരുത് ശോഭ.
ആ അതെന്താ ആരോപണം ഉന്നയിച്ചാൽ?
ഇതിൽ മറുപടി പറയൂ. നിങ്ങളെ ഇല്ല ഇല്ല, മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് വേറെ ആരോപണം ഉന്നയിക്കുന്നത്.
അത് എം ബി രാജേഷിന് എന്ത് യോഗ്യതയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? മലബാർ സിമന്റ്സിലെ അഴിമതി, മലബാർ സിമന്റ്സിലെ അഴിമതി ചാക്ക് രാധാകൃഷ്ണന് വേണ്ടി മൂടി വെച്ച ഒരു പാർട്ടിയുടെ നേതാവാണ് ശ്രീമാൻ എം പി രാജേഷ്.
മറുപടി ഇല്ലാത്തതുകൊണ്ട് വേറെ ആരോപണം ഉന്നയിക്കുന്നത്. എന്താണ് ശോഭ? ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ കോർ കമ്മിറ്റി യോഗം, ഭാരവാഹി യോഗമാണ്.
അപ്പൊ അപ്പൊ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഞങ്ങളുടെ കോർ കമ്മിറ്റിക്കകത്തും ഭാരവാഹി യോഗത്തിനകത്തും വന്ന കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യാൻ സൗകര്യം ഉണ്ടാവില്ല.
മറ്റു വിഷയങ്ങൾ ഉന്നയിക്കാതിരിക്കൂ. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
കേരളത്തിൽ നടക്കുന്ന മുഴുവൻ വിഷയങ്ങളും ചർച്ചയ്ക്കകത്ത് വരും.
ബി ജെ പി ആണ് ഇന്നത്തെ ചർച്ചാ വിഷയം.
പിന്നെ മറ്റൊന്ന്, അല്ല സ്മൃതി, ഞാൻ പറയാം, ചോദ്യങ്ങൾക്ക് മറുപടി പറയും, പക്ഷേ ഞങ്ങൾ പറയും, അല്ല മറുപടി ഞങ്ങൾ പറയും, മറുപടി ഞങ്ങൾ പറയും.
ഇതിന്റെ തുടക്കം മുതൽ പറയുന്നുണ്ട് ബി ജെ പി ആണ് ചർച്ചാ വിഷയം. നിങ്ങൾക്ക് എപ്പോൾ പറയുമ്പോഴും ഒരു ലാബിനെ എടുത്തിടാം, മലബാർ സിമന്റ്സ് എടുത്തിടാം, വേറെ ഉണ്ടാകും ആ വിഷയം. അപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളും ഇരിക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പൊ രാജേട്ടൻ പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്? അഴിമതിക്കെതിരെ രാജേട്ടൻ പറഞ്ഞതിന് ഞാൻ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യാം. പക്ഷേ അഞ്ചു കൊല്ലം അഴിമതിയുടെ വിഴുപ്പുപാണ്ഡങ്ങളെ, അല്ലല്ലല്ല, അഞ്ചു കൊല്ലം അഴിമതിയുടെ വിഴുപ്പുപാണ്ഡങ്ങളെ ചുമന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള വിഴുപ്പു ബാൻഡ് ഉയർന്നു.
യോഗത്തിൽ നടന്ന കാര്യം പറയാൻ പറ്റില്ല. യോഗത്തിൽ നടന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഈ ശബ്ദം ഈ ശബ്ദം നിങ്ങളുടെ യോഗത്തിൽ ഉയർന്നില്ല. ശോഭാ സുരേന്ദ്രൻ നിശബ്ദയായിരുന്നു.
ശോഭാ സുരേന്ദ്രന്റെ ശബ്ദം കോർ കമ്മിറ്റി യോഗത്തിലും ഉയർന്നിട്ടുണ്ട്.
ശോഭാ സുരേന്ദ്രൻ യോഗത്തിൽ നിശബ്ദയായിരുന്നു. ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ സംസ്ഥാന ഭാരവാഹി യോഗത്തിലും ഉയർന്നു.
ശോഭാ സുരേന്ദ്രൻ മിണ്ടിയിട്ടില്ല, വി മുരളീധരൻ മിണ്ടിയിട്ടില്ല, വി വി രാജേഷ് മിണ്ടിയിട്ടില്ല, കെ സുരേന്ദ്രൻ മിണ്ടിയിട്ടില്ല.
അഞ്ചു കൊല്ലം ശ്രീമാൻ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള വിഴുപ്പു പാണ്ഡങ്ങളെ ചുമന്ന ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പൊതുസമൂഹത്തോട് പറഞ്ഞു, ആ വിഴുപ്പു പാണ്ഡങ്ങളെ ഞാൻ ചുമക്കുകയായിരുന്നു.
ഇല്ല, എം ടി രമേശ് മാത്രമാണ് മിണ്ടിയത്, മിണ്ടിയിട്ടില്ല.
കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം സോളാർ കേസിൽ ഏതെങ്കിലും ഒരുത്തനെ പുറത്താക്കിയോ?
എന്തൊക്കെയോ പറയുകയാണ്
കോൺഗ്രസിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരുത്തനെ പുറത്താക്കിയോ? ഈ ജയരാജൻ എന്ന് പറയുന്ന മന്ത്രി, വകുപ്പ് മന്ത്രി നടത്തിയ അഴിമതിയുടെ പേരിൽ ആ പാർട്ടിയുടെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്തായ ആളാ ജയരാജൻ. എന്തേ രാജേഷ് മിണ്ടാതിരുന്നത്? ഞാൻ ചോദിക്കട്ടെ, ത്യാഗിയായിരുന്നു ജയരാജൻ എന്നാണ് നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞത്.
ശോഭ. ജനം കാണുന്നുണ്ട്, ജനം കാണുന്നുണ്ട്.
എന്താ ജനം കാണട്ടെ, ജനം കാണുമ്പോൾ ജനം മനസ്സിലാക്കുന്നു.
ജനം കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ശോഭയ്ക്ക് ഇന്ന് നടന്ന യോഗത്തെ പറ്റി ഒന്നും പറയാനില്ല.
ഇന്ന് നടന്ന യോഗത്തെക്കുറിച്ച് ഞാൻ പറയും സ്മൃതി, പക്ഷേ പക്ഷേ അഴിമതി ചർച്ച ചെയ്യുമ്പോ കോൺഗ്രസുകാരന്റെ അഴിമതി മാതൃഭൂമി ചാനലിന്റെ പ്രശ്നമല്ല, മാർക്സിസ്റ്റുകാരന്റെ അഴിമതി പ്രശ്നമല്ല എങ്കിൽ അതിന് മറുപടി പറഞ്ഞിട്ടേ ഞങ്ങൾ മറുപടി പറയൂ.
മറ്റു മറ്റാരോപണങ്ങൾ ഒരുപാടുണ്ടാകും, മറ്റു വിഷയങ്ങൾ ഒരുപാടുണ്ടാകും. ഇല്ല, പറയുന്നില്ല. ഇന്ന് പത്രങ്ങളുടെ തലക്കെട്ട് എന്താണ്?
എന്താണ്?
ചാനലുകളുടെ തലക്കെട്ട് എന്താണ്?
ആ ഞങ്ങളുടെ കോർ അല്ല ഞങ്ങളുടെ കോർ ഗ്രൂപ്പ് യോഗം ചർച്ച ചെയ്തത് കൊണ്ടാണ് ചർച്ച ചെയ്തത് കൊണ്ടാണ് സ്മൃതി ഞങ്ങൾ അഖിലേന്ത്യാ നേതൃത്വം അല്ല അല്ല ഇല്ല അല്ല നോക്ക് സ്മൃതി, അല്ല സ്മൃതി എങ്ങനെ സ്വപ്നം കണ്ടത്?
ബി ജെ പിയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ ഇന്ന് കോർ കമ്മിറ്റി യോഗം ചേരുന്നു അല്ലേ? ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? എന്താണ് ചർച്ച ചെയ്തത്? ശോഭ നിശബ്ദയായിരുന്നു. ശോഭ ഇവിടെയാണോ ഒച്ചയിടുന്നത്? നമ്മളുടെ അടുത്താണോ ഒച്ചയിടുന്നത്? യോഗത്തിൽ സ്വപ്നം കണ്ടിട്ടല്ല പുറത്തു വരുന്ന വാർത്തകൾ, പുറത്തു വരുന്ന വാർത്തകൾ.
സ്മൃതി എങ്ങനെ സ്വപ്നം കണ്ടിട്ടാ പറഞ്ഞത് എല്ലാ കേസും അമിത്ഷാ കേൾപ്പിച്ചു എന്ന്? ഞങ്ങളുടെ പാർട്ടിയുടെ കോർ ഗ്രൂപ്പ് യോഗത്തിൽ ഈ വിഷയം കൃത്യമായി ചർച്ച ചെയ്തിട്ടുണ്ട്.
ശോഭയാണ് പറഞ്ഞത് ഒരു തല പോലും ഉരുളില്ലെന്ന്.
അല്ല, കൃത്യമായി ചർച്ച ചെയ്തിട്ടുണ്ട്.
ശോഭയല്ലേ പറഞ്ഞു ഒരു തല പോലും ഉരുളില്ലെന്ന്?
അത് സ്മൃതിയാ പറഞ്ഞത്. എന്ത് തല ഉരുളും, ആരുടെ തല ഉരുളും ഉരുളുമെന്നാ സ്മൃതി പറഞ്ഞത്?
എത്ര ഉന്നതനായാലും, രാജ പറഞ്ഞ കാര്യമാണ്, എത്ര ഉന്നതനായാലും ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ കളിയുണ്ടെങ്കിൽ അവരുടെ തലയുരുളുമെന്ന് രാജ പറഞ്ഞതാണ് യോഗത്തിൽ, നിങ്ങളുടെ യോഗത്തിൽ.
ആ ആ ഏത് യോഗത്തിൽ പറഞ്ഞു? ഞാൻ കേട്ടില്ലല്ലോ.
കേട്ടില്ല? ശോഭ കേട്ടിട്ടുമില്ല, മിണ്ടിയിട്ടുമില്ല.
എന്റെ ഓൾ ഇന്ത്യ സെക്രട്ടറി എന്റെ ഓൾ ഇന്ത്യ സെക്രട്ടറി പറയാത്ത കാര്യം മാതൃഭൂമി ചാനൽ എങ്ങനെ പറയുന്നു?
ശോഭ മിണ്ടിയിട്ടില്ല, യോഗത്തിലേ മിണ്ടിയിട്ടില്ല.
ഞാൻ കോർ ഗ്രൂപ്പ് യോഗത്തിലും സംസ്ഥാന ഭാരവാഹി യോഗത്തിലും ഇരുന്ന
മാതൃഭൂമി ചാനലിലെ എല്ലാ
ഈ മാതൃഭൂമി
ആളാണല്ലോ.
ചാനലും വന്നിട്ടുണ്ട്.
ചാനൽ എന്ന് പറയണ്ട, എല്ലാവരും
ഞാൻ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അല്ല
ആ പിന്നെ എച്ച് രാജ
റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അല്ല സ്മൃതി സ്മൃതി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ശ്രീ ശോഭയുടെ അടുത്തൊരു
പറയാത്ത ഒരു കാര്യം എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്? പക്ഷെ ഞങ്ങളുടെ
Shri M B Rajesh,
കാര്യം പറയാം.
പാർട്ടി ഞങ്ങളുടെ party ഒരു
Shri M B Rajesh,
അത് ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
തീരുമാനമെടുത്തിട്ടുണ്ട്.
ഈ ഈ ഉറക്കെയുള്ള ശബ്ദത്തിന് എന്റെ എന്റെ ശബ്ദം മതിയാവില്ല.
നമ്മൾ കേരള ഇന്നിവിടെ അല്ല ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നത് ഇന്ന് ബി ജെ പിയുടെ കോർ കമ്മിറ്റിയെ കുറിച്ചും ഇന്ന് ബി ജെ
ബി ജെ പിക്ക് മറുപടിയില്ല, ബി
ബി ജെ പിക്ക്
പിക്കെതിരെ
ജെ പിക്ക്
മറുപടി ഇവിടെ
ഉയർന്നു വന്നിരിക്കുന്ന
മറുപടിയില്ല,
സ്മൃതി പറയാൻ അനുവദിക്കുന്നില്ല.
ആരോപണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനാ.
സ്മൃതി പറയാൻ അനുവദിക്കുന്നില്ല.
ബി ജെ പി മറുപടി പറയുന്നത്.
സോളാർ കേസ് നമ്മൾ എത്ര ചർച്ച ചെയ്തു, ജയരാജന്റെ കേസ് എത്ര ചർച്ച ചെയ്തു, മലബാർ സിമന്റ് എത്ര ചർച്ച ചെയ്തു, എത്ര മാധ്യമ വിചാരണ നടത്തി.
പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുക മാത്രം ചെയ്യുന്നു, അതിനിടയിൽ ഇടപെടുന്നു. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ സ്മൃതി അനുവദിക്കുന്നില്ല.
ഇന്നത്തെ
ശോഭ,
ഇത് കേരളത്തിന്റെ പൊതുസമൂഹം കാണട്ടെ.
വിചാരണ നമ്മുടെ കോർ കമ്മിറ്റിയെ കുറിച്ചാ.
ആരും മിണ്ടണ്ട, ആരും മിണ്ടണ്ട, ആരും മിണ്ടണ്ട.
ആ
Shobha Surendran B J P യോഗത്തിൽ നടന്ന എന്തെന്ന് ഇപ്പോൾ പറയാൻ പോവുകയാണ്, പറഞ്ഞോളൂ.
ബി ജെ പിയുടെ സംസ്ഥാന കോർ ഗ്രൂപ്പ് യോഗം ഞങ്ങൾ ഈ പരാതിയുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു മാധ്യമങ്ങളോട്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന് ശാരീരികമായി അസുഖമായതുകൊണ്ട് ആലപ്പുഴയിലെ കോർ ഗ്രൂപ്പ് യോഗം മാറ്റിവെച്ചു. തിരുവനന്തപുരത്താണ് കോർ ഗ്രൂപ്പ് യോഗം നടക്കുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ ശ്രീമാൻ ഞങ്ങളുടെ കുമ്മനം രാജശേഖരൻ ഈ മെമ്പേഴ്സായിട്ടുള്ള മുഴുവൻ ആളുകളോടും മുൻ സംസ്ഥാന അധ്യക്ഷന്മാരോടും ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ട് വിനോദിനെതിരെ നടപടി സ്വീകരിച്ചു. വിനോദിനെതിരെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്താ? അടുത്ത ഘട്ടം ഇതുമായി ബന്ധപ്പെട്ട കണ്ണികളെ കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളതാ. ആ അന്വേഷണം നടത്തണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. വിജിലൻസ് അന്വേഷണം കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. എം പി രാജേഷിന്റെ പാർട്ടിയാണല്ലോ ഇവിടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
ഈ കണ്ണികളാര് എന്ന പേര്, ഈ കണ്ണികളാരെന്ന പേര് തന്റെ പേര് വലിച്ചിഴച്ചത് ഇന്ന ഇന്ന നേതാക്കളാണ് എന്ന് എം ടി രമേശ് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അതിനല്ലേ വിജിലൻസ്? അല്ലല്ല, അത് സ്മൃതി പറയുന്നു.
എം ടി രമേശ് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
സ്മൃതി പറയുന്നു. എം ടി രമേശ് എന്ന് പറയുന്ന ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് പറയാനുള്ള കാര്യങ്ങൾ കോർ ഗ്രൂപ്പ് യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
എം ടി രമേശ് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ പൊതുസമൂഹത്തോട് പറയാനുള്ളത് അദ്ദേഹം പൊതുസമൂഹത്തോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ നടപടിയെടുത്തു, പുറത്താക്കി, വിനോദിനെ പുറത്താക്കി, കണ്ണികളുണ്ട്. ഈ രാകേഷിന്റെ അവകാശം, ഈ രാകേഷിന്റെ അവകാശം ഞങ്ങളാണോ ഏറ്റെടുക്കേണ്ടത്?
ഈ കണ്ണികളൊക്കെ എവിടെയാണ്? കണ്ണികളൊക്കെ പുറത്തു കിടക്കണോ? കണ്ണികളൊക്കെ പുറത്തു കിടക്കണോ?
ആരാണ് ഈ രാകേഷ്? സ്മൃതി പറയൂ.
ആരാണ് ഈ രാകേഷ് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്?
അത് എം പി രാജേഷിന്റെ പാർട്ടി തീരുമാനിക്കട്ടെ. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
കുമ്മനത്തിന്റെ പി എസ് എന്ന് സ്വയം പരിചയപ്പെടുത്തി സംസാരിക്കുന്ന ആളാണ്.
ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയില്ലേ? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനല്ലേ? ആരാ ഈ കണ്ണികൾ കണ്ടുപിടിക്കട്ടെ? അതിനല്ലേ വിജിലൻസ് അന്വേഷണം?
ആരാണ് എസ് രാഗേഷ്?
എസ് രാകേഷ് ഞങ്ങൾ അറിയാത്ത ഒരാള് എങ്ങനെയാണ് ഞാൻ ഈ ചാനലിൽ ഇരുന്നു കൊണ്ട് പറയുക?
ബി ജെ പി നേതാവാണ്, ബി ജെ പി നേതാവാണ്.
അല്ലല്ല, തെറ്റാണ്. സ്മൃതിക്കെതിരെ വേണമെങ്കിൽ ഞങ്ങൾക്ക് പരാതി കൊടുക്കാം.
പരാതി കൊടുക്കൂ.
ബി ജെ പിക്ക് അങ്ങനെ ഒരു സംസ്ഥാന നേതാവില്ല, ജില്ലാ നേതാവില്ല, മണ്ഡലം നേതാവില്ല, പഞ്ചായത്ത് നേതാവില്ല.
അല്ല, ഓഫീസിലുണ്ട്. മാ മാ ബി ജെ പിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാകേഷ് ദിവാ രാകേഷ് ദിവാകരൻ കുമ്മനം രാജശേഖരന്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നോക്കുന്ന ആളുകളുടെ ഒരാളാണ്.
രാജേട്ടൻ പറയൂ, ഏത് നിയോജക മണ്ഡലത്തിലുള്ള നേതാവാ രാകേഷ്. ഞങ്ങൾ അറിയാത്ത ആളെ രാജേട്ടൻ എങ്ങനെ അറിയാം?
ഞാൻ എനിക്ക് നിങ്ങൾക്കറിയത്തില്ലേ, ഞങ്ങൾക്കറിയാമല്ലോ.
നിങ്ങളറിയാത്ത ഒരുപാട് ആളുകളുണ്ട്.
എടാ, ഞങ്ങളിപ്പോ ശോഭാ സുരേന്ദ്രൻ
എന്നാൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന്റെ സെക്രട്ടറിയായി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഇരുപത്തിനാല് മണിക്കൂറും കൊണ്ടു
പ്രവർത്തിക്കുന്നത്
ഇങ്ങനെ
നടക്കുന്ന ഒരാളെ
സെക്രട്ടറിയായി
നിങ്ങൾക്ക് ഒരു
ഞങ്ങൾ കാണുന്നുണ്ട്,
പ്രവർത്തിക്കുന്നത്
ബന്ധം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നിങ്ങൾക്കറിയത്തില്ലെങ്കിലും.
പ്രവീണാണ്. ഞങ്ങളുടെ രാജേട്ടന്റെ സെക്രട്ടറി പ്രവീണാണ്.
നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ലാത്ത നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ലാത്ത എസ് രാകേഷിൽ നിന്നാണ്, നിങ്ങൾക്കൊരു ബന്ധവുമില്ലാത്ത എസ് രാകേഷ് രാകേഷിൽ നിന്നടക്കമാണ് മൊഴി ശേഖരിച്ചിരിക്കുന്നത് ശ്രീശൻ കമ്മിറ്റി.
മറ്റൊരു സെക്രട്ടറി മിസ്റ്റർ രഘുവാണ്.
അപ്പൊ ആരാണ്?
ശ്രീ, അത് ഞങ്ങളുടെ പാർട്ടിയുടെ മഹത്വം.
ആ നിങ്ങൾ പാർട്ടിയുടെ മഹത്വം പറയണ്ട, പാർട്ടിയുടെ മഹത്വം പറയണ്ട, പാർട്ടിയുടെ മഹത്വം പറയണ്ട.
കാരണം ആർ എസ് വിനോദുമായി ആർ എസ് വിനോദുമായി ബന്ധമുണ്ട്.
ശ്രീശനെ മിണ്ടാൻ അനുവദിച്ചിട്ടില്ല, ശ്രീശനെ മിണ്ടാൻ അനുവദിച്ചിട്ടില്ല.
മിണ്ടാൻ അനുവദിച്ചത് സ്മൃതി സ്വപ്നം കാണുകയാണ്.
ഞാൻ സ്വപ്നം കാണുന്നതല്ല.
ഞങ്ങളുടെ സംഘടനയ്ക്കകത്ത്, ഞങ്ങളുടെ സംസ്ഥാന ഭാരവാഹി യോഗത്തിനകത്ത് എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. ശ്രീശൻ സംസാരിച്ചിട്ടുണ്ട്, നസീർ സംസാരിച്ചിട്ടുണ്ട്, എല്ലാ സംസ്ഥാന ഭാരവാഹികളും
അല്ല
ശരി, ഒരു
സംസാരിച്ചിട്ടുണ്ട്.
സ്മൃതി,
കണ്ണിയുടെ കാര്യം പറഞ്ഞല്ലോ. ഈ കണ്ണി
ആ
നമ്മൾ ഈ യഥാർത്ഥ
എവിടെയാ കിടക്കുന്നത്?
അല്ല
വിഷയത്തിൽ നിന്ന്
ഈ കണ്ണികൾ
അല്ല
ഡൈവേർട്ട് ചെയ്ത്
എവിടെയാ കിടക്കുന്നത്?
അല്ല ഞങ്ങളുടെ
പോവുകയാണ്.
കണ്ണികൾ എവിടെ കിടക്കുന്നു?
പാർട്ടിയുടെ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവല്ലാത്ത പ്രവർത്തകനല്ലാത്ത രാകേഷിന്റെ പേരിൽ ആ അഴിമതി ആരോപണം കുമ്മനം രാജശേഖരന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചാൽ അത് അന്വേഷിക്കാനല്ലേ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വിജിലൻസ് അന്വേഷണം വെച്ചിട്ടുള്ളത്?
ശരി, കണ്ണികൾ എവിടെ കിടക്കുന്നു? കണ്ണികൾ എവിടെ കിടക്കുന്നു? കണ്ണികൾ എവിടെ കിടക്കുന്നു?
അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ, അത് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
അത് അന്വേഷിക്കും, അത് അന്വേഷിക്കും, അത് അന്വേഷിക്കും. നിങ്ങൾ നിങ്ങൾ പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തുന്നില്ല അല്ലേ?
എങ്ങനെ?
നിങ്ങൾ പാർട്ടി തലത്തിൽ ഈ കോഴയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നില്ല.
അല്ല, കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പറഞ്ഞ അതല്ലല്ലോ.
ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ, അയാളെ പുറത്താക്കി കഴിഞ്ഞു.
അല്ല, കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരും ചോദിച്ചത് പാർട്ടി അന്വേഷണം നടത്തിയാൽ മതിയോ? ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമല്ലേ? പാർട്ടി അന്വേഷണം പോരല്ലോ. പിന്നെന്താ ഇപ്പൊ ഈ കുറച്ച് മണി
വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത് നിങ്ങളുടെ മഹത്വം കൊണ്ടല്ല, ഈ സർക്കാർ തീരുമാനിച്ചതാണ്, ഈ സർക്കാർ തീരുമാനിച്ചതാണ്.
ഈ സർക്കാരിനെ അല്ല ഈ സർക്കാരിന് അതിനൊക്കെ മുന്തി അന്വേഷണം വേണമെങ്കിലും മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കാം. സി ബി ഐ അന്വേഷിക്കണോ? ഞങ്ങൾ തയ്യാറാ. ഞങ്ങൾക്കൊന്നും മടിശീലയിൽ കനമില്ല. മടിശീലയിൽ കനമില്ലാത്തവർക്ക് ഏത് അന്വേഷണം വേണമെങ്കിലും നടത്താം.
മടിശീലയിൽ കനമുള്ളവരുമുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ.
കനമുള്ളവരുണ്ടെങ്കിൽ കണ്ടുപിടിക്കണം.
നിങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളല്ല കണ്ടുപിടിക്കണം, നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഈ യോഗം ചർച്ച ചെയ്തല്ലോ.
അതിനാണ് അതി അതിനാണല്ലോ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ യോഗം ചർച്ച ചെയ്തു, കുറ്റക്കാരനെ കണ്ടെത്തി.
എങ്ങനെയാണ് കഴിഞ്ഞ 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 യോഗത്തിൽ കഴിഞ്ഞ യോഗത്തിൽ യോഗത്തിൽ വ്യാജ രസീത് ഉണ്ടാക്കിയല്ലോ?
ബി ജെ പിയുടെ നേതാക്കന്മാരെ മുൾമുനയിൽ നിർത്താൻ വേണ്ടി ഈ കിട്ടിയ താപ്പിലൊന്ന് അടിച്ചു കളയാമെന്ന് കരുതി കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കുറെ നേതാക്കന്മാർ രംഗത്ത് വന്നാൽ അതൊന്നും ഏറ്റെടുത്തുകൊണ്ട് കാശിക്ക് പോകുന്ന പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി.
വ്യാജ രസീത് ഉണ്ടാക്കിയോ? കഴിഞ്ഞ യോഗത്തിൽ വ്യാജ രസീത് ഉണ്ടാക്കിയോ?
ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാ. ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് പരിശോധിക്കട്ടെ, അന്വേഷിക്കട്ടെ. കോടിയേരി ബാലകൃഷ്ണന്റെ ഈ കേരളത്തിലെ മാർക്സിസ്റ്റുകാരുടെ മാത്രം മുഖ്യമന്ത്രിയാണ് എന്ന് തോന്നുന്ന രീതിയിൽ നടപടികൾ എടുക്കുന്ന പിണറായി വിജയൻ അന്വേഷിച്ചാൽ മതി, വിജിലൻസ് അന്വേഷിച്ചാൽ മതി. ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുന്നു.
Shri M B Rajesh, Shri M B Rajesh, Shri M B Rajesh, സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണം നടക്കട്ടെ.
എല്ലാം ഞങ്ങൾ സമർപ്പിക്കാൻ തയ്യാറാണ്.
എല്ലാ എല്ലാ കാര്യത്തിലും സഹകരിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറാണ്.
കേന്ദ്ര അന്വേഷണം വേണോ? മുഖ്യമന്ത്രിക്ക് പ്രഖ്യാപിക്കാമല്ലോ. സി ബി ഐ അന്വേഷണം വേണോ? അതിനും ഞങ്ങൾ തയ്യാറാ. പിന്നെന്താ പ്രശ്നം?
C C C B I അന്വേഷണത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതിൻ്റെ ലക്ഷ്യം മനസ്സിലായി. കാരണം അത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ്. സി ബി I കൂട്ടിലടച്ച തത്തയാണ്.
അത് താങ്കൾക്ക് മനസ്സിലാവും. കാരണം മുന്നൂറ്റി എഴുപത്തിനാല്
സി.